എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗം ചൂട് പിടിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും വീറും വാശിയും കൂടി വരുന്നു. വാഗ്ദാനങ്ങളും അവകാശവാദങ്ങളുമായി സ്ഥാനാർത്ഥികളും മുന്നണികളും കളം പിടിക്കാൻ സജ്ജമായി കഴിഞ്ഞു. മലബാർ മേഖലയിലെ സ്ഥാനാർത്ഥികളെ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ചില പ്രത്യേകതകളും കൗതുകവുമൊക്കെയുണ്ട്. കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭാഷകൾക്കു പഞ്ഞമില്ലാത്ത നാടാണ് കാസർഗോഡ്. അവിടെ 6 ഭാഷയിൽ വോട്ടഭ്യർത്ഥിക്കാൻ കഴിവുള്ളയാളാണ് കാസർഗോഡ് മണ്ഡലം NDA സ്ഥാനാർത്ഥി ML Ashwini. Malayalam, Kannada, Tulu, Tamil, English, Hindi ഭാഷകളാണ് അശ്വിനിയുടെ ഭാഷാമണ്ഡലത്തിലുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇടത് സ്ഥാനാർത്ഥികളായ MV ജയരാജനും MV ബാലകൃഷ്ണനുമുണ്ട് പ്രത്യേകത. ഇരുവരും അതാതു ജില്ലകളിലെ CPM ജില്ലാ സെക്രട്ടറിമാരാണ്. കണ്ണൂരിൽ KPCC president മത്സരരംഗത്തുണ്ട് എന്നതും കണ്ണൂരിനെ ശ്രദ്ധേയമാക്കുന്നു. BJPയുടെ 2 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാണ് ഇത്തവണ മത്സരിക്കുന്നത്. MT രമേശും C Krishnakumar ഉം. രണ്ടുപേരും മലബാർ മേഖലയിൽ നിന്നാണ് ജനവിധി തേടുന്നത്. MT Ramesh Kozhikode നിന്ന് മത്സരിക്കുമ്പോൾ കൃഷ്ണകുമാർ Palakkad ആണ് മാറ്റുരയ്ക്കുന്നത്. 2 MLA-മാർ നേർക്കുനേർ വരുന്നു എന്നതാണ് വടകരയുടെ സവിശേഷത. മട്ടന്നൂരിൽ നിന്നാണ് KK Shailaja ഇറങ്ങിയത്. പത്മജ വേണുഗോപാലിനെ പാളയത്തിലെത്തിച്ച് BJP നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനെ നേരിടാൻ മുരളീധരന് തൃശൂരിലേക്ക് പോകേണ്ടി വന്നപ്പോൾ UDFിനായി ഷാഫി പറമ്പിൽ Palakkad നിന്നെത്തി. കേരളത്തിന് പുറത്ത് BJPക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടുന്ന ഇന്ത്യ മുന്നണിയുടെ 2 ദേശീയ നേതാക്കൾ പരസ്പരം മത്സരിക്കുന്നു എന്ന കൗതുകമാണ് വയനാട് മണ്ഡലത്തിനുള്ളത്. സ്മൃതി ഇറാനിയെ പേടിച്ച് 2019 വയനാടെത്തിയതാണ് രാഹുൽ ഗാന്ധി. പിടിച്ചുകെട്ടാൻ ഇറങ്ങുന്നതാവട്ടെ CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ ആനി രാജയും. ഇനി പോരാട്ടം കോഴിക്കോടാണ്. മോഡിയുടെ ഗ്യാരണ്ടിയും നാവിൽ ചുറ്റി മൂർച്ചയേറിയ വാക്കുമായി MT Ramesh. ഇടത്തുനിന്ന് രാജ്യസഭാ MP Elamaram കരീമും വലത്തുനിന്ന് ലോക്സഭാ MP MK രാഘവനും. 2 MP-മാർ മത്സരിക്കുന്നു എന്നതാണ് കോഴിക്കോടിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇനി മലപ്പുറവും പൊന്നാനിയുമാണ്. ഇവിടെ പ്രമുഖർ മുസ്ലിം ലീഗ് തന്നെ. സംസ്ഥാനത്താകെ ലീഗ് മത്സരിക്കുന്നത് 2 സീറ്റിലാണ്, രണ്ടും മലബാർ മേഖലയിൽ. സംസ്ഥാന മന്ത്രിസഭയിലെ ഒരേയൊരു അംഗമാണ് ഇത്തവണ മത്സരരംഗത്തുള്ളത്, ദേവസ്വം മന്ത്രി K Radhakrishnan. ആ ക്രെഡിറ്റും മലബാർ റീജിയണിനുള്ളതാണ്. ആലത്തൂരിൽ നിന്നാണ് രാധാകൃഷ്ണൻ പോരാട്ടത്തിനിറങ്ങുന്നത്. UDFന്റെ പട്ടിക നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്താകെ അവർക്ക് ഒരു വനിതാ സ്ഥാനാർത്ഥിയേ ഉള്ളൂ. ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ ഇറക്കിയതിലൂടെ ആ വോട്ടും മലബാറിനുള്ളത് തന്നെ. ആരൊക്കെ ഇറങ്ങിയാലും ജനോപകാര വികസന ക്ഷേമ ഗ്യാരണ്ടികൾ മുന്നോട്ട് വെക്കുന്നവർക്കായിരിക്കും തങ്ങളുടെ വോട്ടെന്ന് ജനങ്ങളും ഉറപ്പിച്ചു പറയുന്നു. janam, Kozhikode.